തിങ്കളാഴ്ചത്തേക്ക് ഇന്നത്തെ ഇന്നത്തെ പ്രതിഭാഗത്തിന്റെ വാദത്തിന് എങ്ങനെയാണ് കാണുന്നത്?
തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. പ്രതിഭാഗത്തിന്റെ ആണെങ്കിലും നിരർത്ഥകമായ വാദമാണ്. ഇനി കോടതി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നത് മാത്രമാണ്. ഇതൊക്കെ ഒരു വാദം ഈ ബന്ധപ്പെട്ട കോടതി കേട്ടതാണ്, അതെല്ലാം നിരാകരിച്ചതാണ്. അതൊക്കെ ബാലിശമായ വാദങ്ങളെന്നല്ലാണ്ട് ഇതിനൊന്നും യാതൊരു നേരത്തെ തന്നെ ഉന്നയിച്ചാണ്.
ഈ വാദങ്ങൾ നേരത്തെ തന്നെ പൊളിഞ്ഞതാണല്ലോ.
അതൊക്കെ കോടതിയിൽ യാതൊരുവിധ കഴമ്പില്ലാന്ന് തെളിഞ്ഞാണ് പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചിട്ടാണ് ഇപ്പോൾ പ്രതി കുറ്റക്കാരിയാണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം പറയുന്ന ആരോപണങ്ങൾക്കൊന്നും യാതൊരുവിധ അടിസ്ഥാനപരമായ കാരണങ്ങളുമില്ല, അതിനുള്ള തെളിവും അവരുടെ കയ്യിലില്ല.
പല സാഹചര്യ തെളിവുകൾ മാത്രമാണെന്നല്ലോ ഇപ്പോഴും പ്രതിഭാഗം ആവർത്തിക്കുന്നത്.
സാഹചര്യ തെളിവുകളുമുണ്ട്, ശാസ്ത്രീയമായ തെളിവുകളുണ്ട്. അത് ഓരോ എവിഡൻസും നൂറ്റി എഴുപത്തി അഞ്ചോളം സാക്ഷികളെയും ഈ പ്രതി പറയുന്നത് ശരിയല്ല, ഇതിൽ കോൺട്രാഡിക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി. അപ്പം തന്നെ ഇതിൽ സംശയം കൂടുതലായിട്ട് കനപ്പെട്ടു വന്നു. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ വസ്തുതകൾ വെച്ചും മറ്റ് തെളിവുകൾ വെച്ചും ചോദിച്ചപ്പോൾ അവസാനം പിടിച്ചു നിൽക്കാനാവാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസരത്തിലാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന്, അതും പൂർണ്ണമായിട്ടും പറഞ്ഞില്ല, ചെയ്തു എന്ന് അർത്ഥ രീതിയിൽ സമ്മതിച്ചു. പിന്നീട് അതിൻ്റെ മറ്റ് തെളിവുകൾ കണ്ടെത്തുന്നതിലേക്കുള്ള അന്വേഷണം നടത്തി.
ഈ തെളിവെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെ കൃത്യമായിട്ട് സഹകരിച്ചിരുന്നു ആ സമയത്തൊക്കെ കൃത്യമായിട്ട്.
അന്വേഷണവുമായിട്ട് പ്രതി സഹകരിച്ചിരുന്നു. സഹകരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ എല്ലാം പഴുതിറച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു. എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓരോ ഭാ സ്ഥലങ്ങളിൽ പോയ ചെറിയ ഇന്ന സ്ഥലത്ത് ഷാരോനുമായിട്ട് പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഞാനും ടീമും നേരിട്ട് പോയിട്ട് അവിടെയുള്ള നിസാരമെന്ന് കരുതുന്ന സാക്ഷികളെ പോലും കണ്ട് ചോദിച്ചിരുന്നു. ഒരു തെളിവും ഇതിൽ വിട്ടുപോരുന്നെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ഈ പ്രതിഭാഗത്തിന്റെ ഈ ഈ പ്രതിഭാഗം പറയുന്നത് അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഗ്രീഷ്മ ആത്മഹത്യാ പ്രവണത കാണിച്ചിരുന്നു എന്നാണ്. അപ്പോൾ സാറാണ് അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ്. അങ്ങനെ അങ്ങനെ ഒന്നിൽ കൂടുതൽ തവണ ആത്മഹത്യാ പ്രവണത കാണിച്ചിട്ടുണ്ടോ പെൺകുട്ടി?
അത് ഒരു തവണ മാത്രമാണ് പിന്നെ ആത്മഹത്യക്കുള്ള ഒരു ശ്രമം നടത്തിയത്. ആത്മഹത്യക്കുള്ള ശ്രമം നടത്തിയത് പോലും ഈ പിന്നെ അന്വേഷണത്തെ തന്നെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതലായിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനും വേണ്ടിയിട്ട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ സർവൈലൻസ് നിർത്തിയപ്പോൾ അവിടുത്തെ ബാത്റൂമിൽ കയറിയിട്ട് ലൈസോൾ കുടിച്ചിട്ട് ചെയ്തതാണ്. അല്ലാത്ത സമയത്ത് പിന്നീട് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുന്നത് മെഡിക്കൽ കോളേജിലാണ്. കനത്ത പോലീസ് ബന്ദോബസ്തിലും വനിതാ പോലീസിൻ്റെ പിന്നെ നിരീക്ഷണത്തിലുമാണ് പിന്നീട് ഗ്രീഷ്മ കഴിഞ്ഞത്. അത്തരത്തിൽ പിന്നീട് യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ആത്മഹത്യാ പ്രവണത എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരിടത്ത് പോലും ഗ്രീഷ്മയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ഏതെങ്കിലും ഹോസ്പിറ്റലോ അങ്ങനെയൊന്നും ഒരു തരത്തിലുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതിവർ വാദത്തിന് വേണ്ടി പറയുന്ന
സാർ, ഒരു കാര്യം സാർ, ഈ വാദത്തിന്റെ ഇടയിലും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിലേക്ക് പോയതെന്ന വാദം ഇന്നും ഉയർത്തിയിട്ടുണ്ട്.
അതായത്
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് അവിടെ ഉണ്ടായിരുന്നു?
അതായത്.
ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിട്ടില്ല. ഈ ഷാരോൺ രാജിൻ്റെയും ഗ്രീഷ്മയുടെയും വീഡിയോ ചാറ്റ്സുകളും വീഡിയോ വീഡിയോകളും ഫോട്ടോകളും എല്ലാം നമ്മൾ നിരന്തരം പിന്നെ പരിശോധിച്ചാണ്. അതിലൊന്നും തന്നെ ഇത്തരം ഒരു ഒരു ഫോട്ടോ പോലും നമുക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
പിന്നെ എന്ത് സാഹചര്യത്തിലായിരിക്കും ഈ കൊല പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും.
അതിവർ വെറുതെ പറയുന്നതാണ്. കൊലപ്പെടുത്തണം എന്നുള്ള സാഹചര്യം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള കെട്ടുകഥകളും മറ്റുള്ള രീതിയിലുള്ള ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള ചില സ്റ്റോറീസും ഒക്കെ തന്നെ ഒരുക്കി ഈ ഷാരോൺ രാജിനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രതി പിന്നെ ശ്രമിച്ചുവെങ്കിലും, അതെ, വിവാഹ നിശ്ചയം നടക്കുമ്പോൾ തന്നെ ഈ ഷാരോൺ രാജുമായിട്ടും നിരന്തരം രാത്രിയിൽ ഒരു മണിക്കൂറോളം പിന്നെ സംസാരിച്ചിട്ടുണ്ട്.
അതായത് പട്ടാളക്കാരുമായിട്ടുള്ള വിവാഹ നിശ്ചയം തന്നെയാണ്.
തുടർന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് വിവാഹം നിശ്ചയിച്ച ഒരു പെൺകുട്ടി,
ഒരു കാര്യം കൂടി, ഒക്ടോബർ പതിനാലാം തീയതി ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒഴിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഷാരോൺ കുടിച്ചു എന്നാണ് അവസാനമായിട്ട് പ്രതിഭാഗം വാദിച്ചത്. അങ്ങനെ എന്തെങ്കിലും ഈ അന്വേഷണ സമയത്ത് ഗ്രീഷ്മ സമ്മതം നടത്തിയിട്ടുണ്ടോ? അതായത് ഷാരോണിന്റെ നിരന്തരമായിട്ടുള്ള ഇത്തരം ഈ ബ്ലാക്ക്മെയിൽ കാരണം ഈ ഒഴിച്ചു വെച്ച ജ്യൂസ് ഷാ ഷാരോൺ കുടിച്ചു എന്നാണ് പറയുന്നത്.
അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതായത് ഷാരോൺ രാജിനെ പാറശാലയിലെ വീട്ടിൽ നിന്നും പിന്നെ വശീകരിച്ച് ചാറ്റിങ്ങിലൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. ഈ സമയത്തെന്നാ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഗ്രീഷ്മയ്ക്ക് അതങ്ങ് കുടിച്ചാൽ പോരെ?
സാർ, ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഷാരോണിന്റെ സഹോദരൻ വളരെ ഗംഭീരമായി പോലീസ് സംഘത്തെ സഹായിച്ചിരുന്നില്ലേ തുടക്കം മുതൽ? അതൊന്ന് പറയാമോ?
അതെ, ഷാരോൺ രാജിൻ്റെ സഹോദരൻ എന്ന് പറയുന്നത് ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഈ കഷായമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അയാൾ പിന്നെ ഈ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം പിന്നെ ഈ ഗ്രീഷ്മ പറഞ്ഞ ശരീരവേദനയ്ക്ക് ഉപയോഗിക്കുന്ന കഷായങ്ങൾ ഏതാണ്, അത് പിന്നെ എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, അത് ഉപയോഗിച്ചാലുണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് അന്വേഷണ സംഘത്തിന് കൈമാറി. കൂടാതെ ഗ്രീഷ്മയോട് നേരിട്ട് പലതവണ ചോദിക്കുന്നുണ്ട്, ഇത് ഏത് കഷായമാണ് നിങ്ങൾ കൊടുത്തത്, നീ ഏത് കഷായമാണ് ഷാരോൺ രാജിന് കൊടുത്തത്?
ചികിത്സേന്റെ ആവശ്യത്തിന് കൂടി വേണ്ടി.
ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഇത് ഏത് കഷായമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അത് ഡോക്ടർമാർ തന്നെ ചോദിക്കാൻ പറഞ്ഞിട്ടാണ് ഷാരോൺ രാജ് ചോദിക്കുന്നത്. ഇത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഈ ഇതിൽ വല്ല മറ്റ് അറിയാതെ ഏതെങ്കിലും വിഷാംശം കലർന്നിട്ടുണ്ടോ കഷായത്തിൽ, അപ്പോൾ അതിനുള്ള ചികിത്സ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ അതൊക്കെ അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഈ കഷായത്തിൻ്റെ പേരുകൾ തന്നെ മാറ്റി മാറ്റി പറയുകയും ഇട്ട് കൊടുത്ത ബോട്ടിൽ മാറ്റി പറയും, മാറ്റി ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുകയും കാലി ബോട്ടിലിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുകയും അതിൻ്റെ ലേബൽ കാണിക്കും. അത് ലേബൽ കണ്ടാൽ കൃത്യമായിട്ട് ഏത് കഷായമാണെന്ന് എനിക്കറിയാം എന്ന് ആയുർവേദ ഡോക്ടറായ സഹോദരൻ പറയുമ്പം അത് ലേബൽ ഇളകിപ്പോയി, അത് ലേബൽ കാണുന്നില്ല എന്ന് കള്ളം പറയുകയും ചെയ്തു. അന്വേഷണത്തിന് നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ ഷാരോൺ രാജ് മരിക്കണം ചികിത്സ കിട്ടാതെ എന്നുള്ള കടുത്ത തീരുമാനത്തിൽ ഉറച്ച് നിന്നിരുന്ന പ്രതി ഇതൊന്നും തന്നെ പിന്നെ തുറന്നു പറയാൻ തയ്യാറാ തയ്യാറായിട്ടില്ല ആ സമയത്ത്.
ഇങ്ങനെ ഒരു കേസ് സമീപകാലത്ത് എപ്പോഴെങ്കിലും ഉള്ളതായിട്ട് അറിയാമായിരുന്നു ഈ അന്വേഷണ ഘട്ടത്തിൽ?
അന്വേഷണ ഘട്ടത്തിൽ അറിയില്ല അറിയില്ല.